വേനൽ മഴ ലഭിച്ചതോടെ മഞ്ഞു പുതഞ്ഞ് മൂന്നാർ ഗ്യാപ് റോഡ് കൂടുതൽ സുന്ദരിയായി. മധ്യവേനൽ അവധി ആഘോഷിക്കുവാൻ ഇടുക്കിയിലേക്ക് എത്തുന്നവരുടെ പ്രിയ താവളമായി മാറുകയാണ് ഗ്യാപ് റോഡ്. മലനിരകളെ തഴുകി ഇറങ്ങുന്ന മഞ്ഞും നനുത്ത കാലാവസ്ഥയും സഞ്ചാരികൾക്ക് അവിസ്മരണീയമായ അനുഭവമാണ് സമ്മാനിക്കുന്നത്.
മൂന്നാറിന്റെ തേയിലച്ചെരിവുകളെ ആസ്വദിച്ച ആനയിറങ്കൽ വഴിയുള്ള യാത്രയിൽ ഗ്യാപ് റോഡിൽ ഒന്ന് വാഹനം നിർത്താതെ സഞ്ചാരികൾ കടന്നു പോകാറില്ല. സഹ്യപർവ്വത നിരയുടെ അതിവിശാല കാഴ്ചകളും താഴ്വാരത്തെ പാടശേഖരങ്ങളുമൊക്കെ ഇവിടെ നിന്ന് ആസ്വദിക്കാനാവും. കടുത്ത വേനലിന് അറുതി നൽകി മഴയും എത്തിയതോടെ മഞ്ഞിന്റെ സാന്നിധ്യവും സ്ഥിരമായി.
കഴിഞ്ഞൊരു കഴിഞ്ഞൊരു പത്ത് പതിനഞ്ച് കൊല്ലമായിട്ട് ഞങ്ങൾ സ്ഥിരമായിട്ട് ഏഹ്, വ- വരുന്നൊരു സ്ഥലമാണ് അത്. പ്രത്യേകിച്ച് ഈ ലോക്ക്ഹാർട്ട് ഗ്യാപ്പ് എന്ന് പറയുന്ന ആ, ഈ സ്ഥലം. ഇത് പണ്ട് ഇത് ഈ റോഡിന് വീതിയൊക്കെ കൂട്ടുന്നതിന് മുമ്പ് ശരിക്കും ഒരു കാറ് മാത്രം പോകാൻ പറ്റിയൊരു ഏഹ്, സ്ഥലമായിരുന്നു. പക്ഷെ അപ്പോഴാണെങ്കിലും ഈ ഒരു ഭാഗത്ത് നല്ല വീതിയുണ്ട്. അപ്പം നമ്മൾ വണ്ടി ഇവിടെ ഇട്ട് കഴിയുമ്പം ഇവിടെ നിന്ന് ഇങ്ങനെ മഞ്ഞ് വന്നിട്ട് നമ്മളെ ഇങ്ങനെ തട്ടി തഴുകി അങ്ങോട്ട് പോകുന്നൊരു സ് ഒരു പ്രത്യേകതയുള്ളൊരു ഏരിയയാണ് ഈ ഭാഗം. അപ്പോൾ ഇവിടെ വന്നിങ്ങനെ ചായയൊക്കെ കുടിച്ച് വൈകുന്നേരം കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു പ്രത്യേക സുഖമാണ്.
മലനിരകളെ പുതഞ്ഞ പാടശേഖരങ്ങൾ ലക്ഷ്യമാക്കി കോടമഞ്ഞിറങ്ങുന്നതിന്റെ കാഴ്ച അവിസ്മരണീയമാണ്. തണുപ്പകറ്റാൻ ചുട്ടെടുത്ത ചോളവും കഴിച്ച് മഞ്ഞിൻ കാഴ്ചകൾ ആസ്വദിക്കാതെ സഞ്ചാരികൾക്ക് ഗ്യാപ് റോഡിൽ നിന്നും മടങ്ങാനാവില്ല. ബ്യൂറോ രാജകുമാരി.
നിങ്ങളുടെ സ്വപ്നം വിദേശ ജോലി, വിദേശ പഠനം എന്നിവയാണോ? എങ്കിൽ ഞങ്ങളുണ്ട് നിങ്ങൾക്കൊപ്പം. ഭാഷാ പഠന രംഗത്ത് വർഷങ്ങളുടെ കൈമുദ്രയുള്ള റോയൽ ബ്രിട്ടീഷ് അക്കാദമി നിങ്ങളിലേക്ക്. I E L T S, O E T, German, C B T എന്നിവയുടെ regular evening online batches Royal British അക്കാദമിയിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. Royal British academy, Muvattupuzha, Kothamangalam.